ആളുകളെ കൊലപ്പെടുത്താനും അക്രമം നടത്തി വരുതിയിലാക്കാനും ഭീഷണിപ്പെടുത്തി സമൂഹത്തെ നിയന്ത്രിക്കാനും ഹിറ്റ്ലർ ഉപയോഗിച്ച ഗസ്റ്റപ്പോ സംവിധാനത്തെ പോലെയാണ് സി പി ഐ എമ്മിനും പിണറായി വിജയനും കേരളത്തിൽ എസ് എഫ് ഐ ഉപയോഗപ്പെടുത്തുന്നത്. രണ്ട് സംവിധാനങ്ങളെ കേരളത്തിൽ മുഖ്യമന്ത്രിയും പാർട്ടിയും ഉപയോഗപ്പെടുത്തുകയാണ്. ഒന്ന് ക്രിമിനൽ കൊട്ടേഷൻ സംഘമാണ്, രണ്ട് എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി സംഘടനയാണ്. ഈ രണ്ട് സംവിധാനങ്ങളും ഉപയോഗിച്ച് ഒന്ന് പൊതുസമൂഹത്തിൽ രാഷ്ട്രീയ പ്രതിയോഗികളെയും അതുപോലെ തങ്ങൾക്ക് ആവശ്യമുള്ളതായിരിക്കുന്ന ദൗത്യ നിർവഹണത്തിനും പൊതുസമൂഹത്തിൽ ഉപയോഗിക്കുന്നതാണ് കൊട്ടേഷൻ ക്രിമിനൽ സംഘങ്ങൾ. ആ സംഘത്തിന്റെ പ്രധാന ഇരയായിരുന്നു T P Chandrasekharan. S F ഐയെ ഉപയോഗിക്കുന്നത് ക്യാമ്പസുകളിൽ തങ്ങളുടെ അതീശത്വം നിലനിർത്താനും രാഷ്ട്രീയ പ്രതിയോഗികളെ, നിഷ്പക്ഷ വിദ്യാർത്ഥികളെ ഉന്മൂലനം ചെയ്യാനും കീഴ്പ്പെടുത്താനും ഭീതിതമായ അന്തരീക്ഷമുണ്ടാക്കി തങ്ങളുടെ അധികാരപ്രമത്തത നിലനിർത്താനും ഉപയോഗിക്കുന്ന വിദ്യാർത്ഥി സംഘടനയാണ് എസ് എഫ് ഐ. സാധാരണക്കാരുടെ മക്കളാണ് സ്കൂളുകളിലേക്ക്, കോളേജുകളിലേക്ക് പോകുന്നത്. ഇവർ പോകുന്ന സമയത്ത് ഇവരാരും തന്നെ ക്രിമിനലുകളല്ല. ഏറ്റവും മർമ്മപ്രധാനമായ ചോദ്യം, എസ് എഫ് ഐ ആകുന്നതോടുകൂടി നല്ല മൂല്യ ഗുണങ്ങളുള്ള സാധാരണക്കാരന്റെ മക്കൾ എങ്ങനെ ക്രിമിനലുകളായി മാറുന്നു എന്നുള്ള ഗൗരവതരമായ ചോദ്യം പൊതുസമൂഹത്തിൽ നിന്ന് ഉയർന്നിരിക്കുന്നു. ഇത് തിരുത്താനും മറുപടി പറയാനുമുള്ള ബാധ്യത എസ് എഫ് ഐക്കുണ്ട്, സി പി ഐ എമ്മിനുണ്ട്. ഇത് സംഭവിക്കുന്നതിന്റെ യഥാർത്ഥ പ്രശ്നം, ഈ ക്രിമിനൽ സംഘത്തിന് കേരളത്തിന്റെ മുഖ്യമന്ത്രി നൽകുന്ന പൊളിറ്റിക്കൽ പാട്രിയോട്ടിസമാണ്. മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ തലോടലാണ് ഈ ക്രിമിനൽ സംഘങ്ങൾക്ക് മുഴുവൻ ഏറ്റവും പ്രധാനപ്പെട്ടതായിരിക്കുന്ന പ്രചോദനം.
ഹെൽമറ്റ് കൊണ്ടും ചെടിച്ചട്ടി കൊണ്ടും ആയുധങ്ങൾ കൊണ്ടും നിരപരാധികളായിട്ടുള്ള ആളുകളെ ആക്രമിച്ചു കീഴ്പ്പെടുത്താൻ ശ്രമം നടത്തുമ്പോൾ ജീവൻ രക്ഷാ പ്രവർത്തനം എന്ന് പ്രഖ്യാപിച്ച മുഖ്യമന്ത്രിയാണ് ഈ ക്രിമിനലുകളുടെ ഹീറോയും വഴികാട്ടിയും. മുഖ്യമന്ത്രിയോട് ഞങ്ങൾ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം, സിദ്ധാർത്ഥിനെ കൊലപ്പെടുത്തിയത് ജീവൻ രക്ഷാ പ്രവർത്തനമാണോ? മുഖ്യമന്ത്രി മറുപടി പറയണം. കണ്ണൂരിൽ പഴയങ്ങാടിയിൽ നടന്നത് ജീവൻ രക്ഷാ പ്രവർത്തനമാണെന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയുടെ നാവും പ്രവർത്തനവുമാണ് സിദ്ധാർത്ഥിന്റെ അടക്കമുള്ളതായിരിക്കുന്ന കൊലപാതകത്തിലേക്ക് എസ് എഫ് ഐ ക്രിമിനലുകൾക്ക് കിട്ടിയതായ ഏറ്റവും പ്രധാനപ്പെട്ട പ്രചോദനം. ഈ ക്രിമിനലുകൾക്കുള്ള ക്രിമിനൽ സർട്ടിഫിക്കറ്റ് ആയിരുന്നു പോലീസുകാർക്ക് നല്ലത് ചെയ്താൽ കൊടുക്കുന്ന ഗുഡ് സർവീസ് എൻട്രി പോലെ S F I D Y F I ക്രിമിനലുകൾക്ക് മുഖ്യമന്ത്രി നൽകിയതായിരിക്കുന്ന ഗുഡ് സർവീസ് എൻട്രിയാണ് ജീവൻ രക്ഷാ പ്രവർത്തനം എന്നുള്ള പദപ്രയോഗം. ആ പദപ്രയോഗമാണ് സിദ്ധാർത്ഥിൻ്റെതടക്കമുള്ളതായിരിക്കുന്ന കൊലപാതകത്തിലേക്ക് വഴിതെളിച്ചിട്ടുള്ളത്. എസ് എഫ് ഐ മൃഗീയവും പ്രാകൃതവുമായ സംഘടനാ അതീശത്വ മാർഗങ്ങൾ സ്വീകരിക്കുന്ന ഭീകര സംഘടനയായി എസ് എഫ് ഐയും എസ് എഫ് ഐയുടെ പ്രവർത്തകന്മാരും മാറിയിട്ടുണ്ട്. ഗൗരവതരമായിട്ടുള്ള സാഹചര്യമാണ് ക്യാമ്പസുകളിൽ അരങ്ങേറിയിട്ടുള്ളത്. വെറ്റിനറി യൂണിവേഴ്സിറ്റി മാത്രമല്ല, കേരളത്തിലെ ഏകധ്രുവ ക്യാമ്പസുകൾ, തങ്ങൾ മാത്രം എന്നുള്ള ക്യാമ്പസുകൾ അവർ നിലനിർത്തുന്നത് സമാനമായ അക്രമങ്ങളിലൂടെയാണ്. ഞാൻ ചോദിക്കുന്നു, എങ്ങനെ ഒരു എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറിക്കും പ്രസിഡന്റിനും ഒരു കോളേജ് യൂണിയൻ ചെയർമാന് എങ്ങനെയാണ് ഒരാൾക്കൂട്ട ആക്രമണത്തിന് കുട്ടികളെ മുഴുവൻ ചുറ്റും നിർത്തി മണിക്കൂറുകൾ നീണ്ട ആക്രമണത്തിന് നേതൃത്വം കൊടുത്ത് മൂന്ന് ദിവസം പട്ടിണിക്കിട്ട് കൊല നടത്തി കെട്ടിത്തൂക്കാൻ എങ്ങനെ ഒരു യൂണിയൻ പ്രസിഡന്റിനും എസ് എഫ് ഐ സെക്രട്ടറിക്കും പ്രസിഡന്റിനും സാധിക്കുന്നു? അതാണ് ഏറ്റവും പ്രസക്തമായ ചോദ്യം.
എങ്ങനെയാണ് അവർക്ക് സാധിക്കുന്നത്? അതിനർത്ഥം അവരുടെ മാനസികാവസ്ഥയും മനസ്സും കൊടും ക്രിമിനലുകളേതായി മാറി എന്നുള്ളതാണ്. അതിന്റെ യഥാർത്ഥ ശില്പിയും വഴികാട്ടിയും രക്ഷാപ്രവർത്തനം എന്നുള്ള വാക്ക് പ്രയോഗിച്ച മുഖ്യമന്ത്രിയാണ്. ഇതിനെതിരായി സംസ്ഥാന വ്യാപകമായിട്ടുള്ള പ്രക്ഷോഭത്തിന് congress മുന്നോട്ട് പോവുകയാണ്. ഇതിന്റെ ഭാഗമായി സിദ്ധാർത്ഥിനെ കൊന്നതാണ് എന്ന ക്യാപ്ഷനോടുകൂടി നീതിക്കായി പ്രക്ഷോഭ പരമ്പര congress ആവിഷ്കരിക്കുന്നു. നാളെ വയനാട്ടിൽ ജില്ലാ congress കമ്മിറ്റിയുടെ വെറ്റിനറി യൂണിവേഴ്സിറ്റി മാർച്ച് നടക്കുകയാണ് നാളെ. നാളെ വൈകുന്നേരം കേരളത്തിലെ മുഴുവൻ ബ്ലോക്ക് കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ തീപ്പന്ത തെരുവുകൾക്ക് നേതൃത്വം കൊടുക്കുകയാണ് congress. നാളെ നാളെ വൈകുന്നേരം എല്ലാ ബ്ലോക്കുകളിലും തീപ്പന്ത തെരുവുകൾ.